തെന്നിന്ത്യൻ സിനിമയുടെ സൂപ്പർ സ്റ്റാർ സിംഹാസനത്തിൽ രജനീകാന്തിന്റെ അരനൂറ്റാണ്ട്. കലാഭവൻ മണിക്കും വിനായകനും ശേഷം തമിഴ് സിനിമയെ ഇളക്കി മറിച്ചുകൊണ്ട് മറ്റൊരു മലയാളിയുടെ പൂണ്ട് വിളയാട്ടം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മലയാളികളും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് ലോകേഷ് കനകരാജിന്റെ കൂലി. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷകൾ കാത്തു സൂക്ഷിക്കാൻ കൂലിക്ക് കഴിയുന്നുണ്ടോ? രജനീകാന്തിന്റെ സിനിമ കാണാൻ പോകുമ്പോൾ ലോജിക്ക് മടക്കി വീട്ടിൽ വെക്കണം. ലുക്ക്, സ്റ്റൈല്, പ്രസന്റേഷൻ തുടങ്ങിയ രജനിയുടെ ശൈലി ആഘോഷമാക്കുക എന്നതാണ് പ്രധാനം. സമീപകാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും യുവത്വമുള്ള ലുക്കുമായാണ് രജനീകാന്തിന്റെ വരവ്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കൂലി ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ്. ആദ്യ ദിനത്തിൽ തന്നെ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ രജനി ചിത്രം രണ്ടാം ദിനത്തിലും ശക്തമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. രജനീകാന്തിനെ നായകനാക്കി lokesh kanagaraj സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന ഹൈപ്പോട് കൂടിയാണ് കൂലി എത്തിയത്. എന്നാൽ ആദ്യ ഷോ കഴിഞ്ഞതിന് പിന്നാലെ കൂലിക്ക് സമ്മിശ്ര പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. രജനിയുടെ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ചിത്രമാണെങ്കിലും ലോകേഷിന്റെ ആരാധകർ അത്ര ഹാപ്പി ആയിരുന്നില്ലെന്നാണ് ആദ്യ പ്രതികരണങ്ങൾ വ്യക്തമാക്കിയത്. എന്തൊക്കെ തന്നെയാണെങ്കിലും നെഗറ്റീവ് റിവ്യൂകളും കമന്റുകളും കൂലിയെ വലിയ തരത്തിൽ പിന്നോട്ടടിക്കുമെന്നായിരുന്നു പരക്കെ വിലയിരുത്തപ്പെട്ടത്. എന്നാൽ രണ്ടാം ദിനവും തിയേറ്ററുകളിലേക്ക് ആളുകൾ ഒഴുകിയെത്തി. സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് 15-ന് ചിത്രം 100 കോടി എന്ന നാഴികക്കല്ല് അനായാസം മറികടന്നു. ആദ്യ ദിനം 65 കോടി രൂപയുടെ വമ്പൻ ഓപ്പണിംഗിന് ശേഷം രണ്ടാം ദിനത്തിൽ കൂലി 53.5 കോടി രൂപയാണ് നേടിയത്. 17.9% ഇടിവ് നേരിട്ടിട്ടും രണ്ട് ദിവസത്തെ ആകെ കളക്ഷൻ 118.5 കോടിയിലെത്തി. GST കണക്കുകൾ പ്രകാരം ചിത്രത്തിന്റെ ആഭ്യന്തര വരുമാനം 139.83 കോടിയാണ്. വാരാന്ത്യത്തിന്റെ അവസാനത്തോടെ ചിത്രം 200 കോടി കടക്കുവാനുള്ള ശക്തമായ സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. 350 കോടിയുടെ വമ്പൻ ബജറ്റിലാണ് കൂലി എത്തിയത്. റിലീസ് ചെയ്ത് ആദ്യ 48 മണിക്കൂറിൽ തന്നെ മൊത്തം ബജറ്റിന്റെ ഏകദേശം 33.85% തിരിച്ചുപിടിക്കാൻ രജനി ചിത്രത്തിനായി. നാലാം ദിവസത്തിന്റെ അവസാനത്തോടെ സിനിമ അതിന്റെ ബജറ്റിന്റെ 50%-ലധികം തിരിച്ചുപിടിക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പ്രവചിക്കുന്നത്. സാറ്റലൈറ്റ്, ഡിജിറ്റൽ, ഫോറിൻ റൈറ്റ്സ് എന്നിവ അധിക വരുമാനം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം വിജയ് ചിത്രം ലിയോയുടെ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡായ 64.8 കോടി എന്ന സംഖ്യ മറികടന്നുകൊണ്ട് കൂലി പുതിയ റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുന്നു. ഒരു തമിഴ് ചിത്രത്തിന് ഇതുവരെ ലഭിച്ച ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണിത്. LCUവിന്റെ, അതായത് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമല്ലെങ്കിലും 75-ാം വയസ്സിലും ഒട്ടും കുറവ് സംഭവിച്ചിട്ടില്ലാത്ത രജനിയുടെ സ്വാഗും aamir khan, nagarjuna, shruti haasan, soubin shahir, Sathyaraj, Upendra തുടങ്ങിയ വമ്പൻ താരനിരയും കൂലിക്ക് ഗുണമായി.